നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വനം വകുപ്പിന്റെ നഷ്ടപരിഹാരം കിട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. വന്യജീവി ആക്രമണത്തെ തുടർന്നുള്ള ജീവഹാനി, സ്ഥിരം അംഗഭംഗം, പരിക്ക്, കൃഷിനാശം എന്നിവയ്ക്കാണ് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകുന്നത്. ജീവഹാനി സംഭവിച്ചാൽ ആശ്രിതർക്ക് 10 ലക്ഷം രൂപയും സ്ഥിരം അംഗഭംഗം സംഭവിച്ചാൽ 2 ലക്ഷം രൂപയും പരിക്കിന് 1 ലക്ഷം രൂപയും നൽകും. കൃഷിനാശം, വീട്, കന്നുകാലി നഷ്ടം എന്നിവയ്ക്ക് പരമാവധി 1 ലക്ഷം രൂപ നൽകും. വനത്തിന് പുറത്ത് എവിടെ വെച്ച് പാമ്പുകടിയേറ്റുമുള്ള മരണത്തിന് ആശ്രിതർക്ക് 2 ലക്ഷം രൂപ ലഭിക്കും. ജീവഹാനി സംഭവിച്ചാൽ ഒരു വർഷത്തിനകം, മറ്റു നഷ്ടങ്ങൾക്ക് 6 മാസത്തിനകവും രേഖകൾ സഹിതം ഓൺലൈനിൽ അപേക്ഷിക്കണം. ഇ ഡിസ്ട്രിക്ട് സൈറ്റിലൂടെ അക്ഷയ ജനസേവന കേന്ദ്രങ്ങളിലോ വനം വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ ww.forest.kerala.gov.in എന്നിവ മുഖേനയോ അപേക്ഷ നൽകാവുന്നതാണ്. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.